ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സ്റ്റിച്ചിങ് അല്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ മാർക്കറ്റിൽ തുണി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയാറില്ലേ, നൈറ്റി മെറ്റീരിയലൊക്കെ ഞാൻ തന്നെ എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണെന്ന്, അപ്പോൾ സെയിൽ ചെയ്യലുണ്ടെന്ന് പറയാറില്ലേ. ഞാൻ എന്താണ് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ മിക്കതിലും പറയാറുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ മെറ്റീരിയൽസ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത് നൈറ്റിയുടെ നൈറ്റി തുണികൾ ഇത് കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ ഇത് ഒരു ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെറ്റീരിയൽ നൈറ്റിയുടെ മെറ്റീരിയലും ഉണ്ട്, പിന്നെ നൈറ്റി ഷോള്, ചുരിദാർ മെറ്റീരിയൽ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ദാ ഇതിലും ഇത് പിന്നെ ദേ അവിടെ സ്ഥലമില്ല. അപ്പോൾ എന്നാലും അതിനുള്ളിലൂടെ ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് നൂലും സാധനങ്ങളും പിന്നെ കവറ്, അവർക്ക് നമ്മൾ സെയിലിന് കൊടുക്കുമ്പോൾ കവറൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, സിബ് അങ്ങനെ കുറച്ച്. അപ്പോൾ ഞാനിത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ലൈനിങ്ങൊക്കെ ഏത് സമയം എപ്പോഴും എപ്പോഴും നമ്മൾ പുറത്ത് ഓരോ ഓരോ പീസിനും പോകാൻ നടക്കണം. എനിക്ക് നല്ലോണം സ്റ്റിച്ചിങ് ഉണ്ട് ഇവിടെ ചുരിദാറിൻ്റെയൊക്കെ. അപ്പോൾ നമ്മൾ ലൈനിങ് പുറത്ത് പോയിട്ട് വാങ്ങലൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ റോളുകൾ വാങ്ങിച്ച് വെക്കലാണ്. അപ്പോൾ ഞാനിത് എല്ലാം ഒന്ന് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ഒരു കിറ്റിലുണ്ടായിരുന്നത് എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അല്ല കേട്ടോ, ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു ഇരുപത്തി അഞ്ച് പീസ് അങ്ങനെ എന്തോ ഇതുപോലത്തെ റോളുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചാക്കിൽ ഒരു കവറിൽ കൂടി അതാണ് ഞാൻ പൊട്ടിക്കുക. ഇനി ഈ ഒരു കിറ്റിൽ കൂടി അതുണ്ട്. ലൈനിങ് മെറ്റീരിയൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഇതിൽ ബാക്കിയുള്ള കളേഴ്സ് ഇതിലുണ്ട്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഏത് കളർ എടുക്കണം, അയ്യോ അപ്പം നമ്മൾ എടുത്തത് തന്നെ പിന്നെയും പിന്നെയൊക്കെ എടുത്ത് എടുത്ത് വെക്കാനുള്ള ഒരു ഇത് നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ നമുക്ക് എല്ലാം കൂടി കാണുമ്പോൾ ഏത് കളറാണ് നമുക്ക് നമ്മുടെ കയ്യിലില്ലാത്തതെന്നുള്ള ആ ഒരു ഇതായിരിക്കും. ഞാനിവിടുന്ന് കളറ് എഴുതിയിട്ട് പോകാറുണ്ട്. എന്നാലും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പല ഇതിൻ്റെ പല പല ഷെയ്ഡുകളുണ്ടല്ലോ. ഇപ്പം പേസ്റ്റൽ കളറുകളും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് കണ്ടോ, ദേ ബാക്കി കളേഴ്സ് ഇതൊക്കെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ക്രേപ്പിൻ്റെ, ഇതിപ്പോൾ ബ്ലാക്കാണ് കേട്ടോ. എൻ്റെ കയ്യിൽ മെറൂൺ പിന്നെ മറ്റേ വേറൊരു ഷെയ്ഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് എൻ്റെ കയ്യിൽ തീർന്നിരുന്നതുകൊണ്ട് ഇതും കൂടി വാങ്ങി. കണ്ടോ, റോളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇത് കുറേ നാളത്തേക്ക് ഉണ്ടാവും, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചെറിയ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയൊരു ബിസിനസ്സാണ് എൻ്റെ. അപ്പോൾ ഇതാ വൈറ്റ് തോർത്ത് ഇതുപോലത്തെ എടുത്തു. പിന്നെ അപ്പോൾ ഇതുപോലത്തെ കളേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ചേ എടുത്തുള്ളൂ, ഇതെടുത്തു. പിന്നെ അത് പിന്നെ ഞാൻ കുറച്ച് അണ്ടർ സ്കേർട്ടുകളാണ് കേട്ടോ എടുത്തേക്കണത്. കണ്ടോ, എന്തായാലും നൈറ്റി, അപ്പോൾ നമ്മൾ നൈറ്റി എന്തായാലും നൈറ്റി പീസ് എടുത്ത് നൈറ്റി അടിക്കുന്നവരാണ്. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് അണ്ടർസ്കേർട്ടും ആവശ്യമാണ്. അപ്പോൾ അവരത് എപ്പോഴും ചോദിക്കാറുണ്ട്. ഇവിടെ തീർന്നാൽ പിന്നെ ഞാനൊരു പോക്ക് പോകുമ്പോഴേക്കേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതാ ഇത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവി എന്നുള്ളൊരു ബ്രാൻഡിൻ്റെയാണ്. ഞാൻ എപ്പോഴും സെഞ്ചുറിയുടെയാണ് എടുക്കാറ്. ഇതിപ്പോൾ പല്ലവിയാണ് എടുത്തിരിക്കുന്നത്. തുണി കുഴപ്പമില്ല എന്നാണ് തോന്നുന്നത്. നമുക്ക് നമുക്ക് വേറെ കിറ്റ് പൊട്ടി പൊട്ടിക്കാം. പിന്നെ അടുത്തതിൽ നമുക്ക് നൈറ്റി മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പം അത് നൈറ്റി മെറ്റീരിയൽ കൊണ്ടുവരുമ്പോൾ തന്നെ ആളുകൾ വരും കേട്ടോ. ഇവിടെ അടുത്തുള്ളവരൊക്കെ വരും. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ രാത്രി സമയമായതുകൊണ്ട് വിളിച്ച് ചോദിച്ചെങ്കിലും ഞാൻ പറഞ്ഞു രാവിലെ വരാൻ. അപ്പോൾ രാവിലെയാണ് ഇനി ഇതിൻ്റെയൊക്കെ സെയില് ചെയ്യണത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ കണ്ടോ അജ്രക്കിൻ്റെ തുണികളാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഞാൻ അജ്രക്ക് എടുത്തു, പിന്നെ സാധാ മെറ്റീരിയലും കുറച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, പല പ്രിൻ്റുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മൾ ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ അധികം സെലക്ഷൻ തോന്നിയില്ല. ഞാൻ ചെന്നപ്പോൾ കുറവായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്നത് സെലക്ട് ചെയ്ത് എടുത്തത്. നല്ലതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ഇതൊക്കെ വിടർത്തി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനിപ്പോൾ കണ്ടോ നല്ല കളറാണ്. വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അതിൻ്റെ തന്നെ ഇതാ ഈ ഒരു മോഡല്, അത് തന്നെ ഈ ഇരിക്കുന്ന ആ ഒരു മോഡലിൽ പല കളേഴ്സ് ഉണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ കളറുകളുടെ ഒരു സെറ്റായിരുന്നു ഇത്. അത് മുഴുവനും ഞാൻ എടുത്ത്. പിന്നെ പിന്നെ നമുക്കിതാ വൈറ്റ് ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വൈറ്റ് ഡ്രസ്സ് ഇടുമ്പോൾ നല്ല നല്ലൊരു ഭംഗിയാണല്ലോ. നൈറ്റിയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പം ഞാൻ എന്താ വൈറ്റ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. കണ്ടോ, ഇതിന് മാച്ചായിട്ട് ഇത് ഇതിപ്പോൾ നമുക്ക് ഏത് മാച്ചായിട്ട് അടിക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണ്ട, സെപ്പറേറ്റും ചെയ്യാട്ടെ. ഞാനങ്ങനെ മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം എന്ന് പറയാറില്ല. ഇഷ്ടമുള്ളത് എടുക്കും, അതൊരു നൈറ്റിയാക്കി അങ്ങോട്ട് കൊടുക്കും. അവരുടെ അളവിൽ സ്റ്റിച്ച് ചെയ്തിട്ട് രണ്ടും കൂടിയായിട്ട് വില പറഞ്ഞ് വാങ്ങിക്കലാണ് പതിവ്. ഇതൊക്കെ എങ്ങനെയുണ്ട്? ഇന്നിപ്പോൾ ഞാൻ കുറച്ചധികം മെറ്റീരിയൽ എടുക്കാനാണ് പോയത്. ഇതാ വേറെ ഇതാണ് കേട്ടോ. ഇതിന് താഴെ ഡിസൈൻ ഉണ്ട് കേട്ടോ, ചിലതിൻ്റെയൊക്കെ നമ്മുടെ താഴ്ഭാഗത്ത് മാത്രമായിട്ട് ഡിസൈനൊക്കെ വരുന്നുണ്ട്. അത് വിടർത്തി കാണിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അടുത്ത ഇത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ പിന്നെ ഇതൊക്കെയാണ് കേട്ടോ. ഇതും അജ്രക്ക് തന്നെയാണ് കണ്ടോ, ബ്ലൂ ആണ്, ഇത് മെറൂൺ, റെഡ്. പിന്നെ ഇത് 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 ഞാൻ ഇടയ്ക്ക് കൊണ്ടുവരാറുണ്ട്, നല്ല സെയിലാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് പിന്നെ ദാ ഇതാണ് എടുത്തത് കണ്ടോ. ഇതൊരു ബ്രൗൺ കളറ്, ഇത് ബ്ലാക്ക്, ഇത് റെഡ്. പിന്നെ നമ്മൾ ഇതുപോലെ ഇതുപോലെ റൈറ്റ് കൊടുത്തിട്ടാ കണ്ടോ. ഇത് blue, brown, dark blue, magenta, ഇത് ഒരു മെറൂൺ കൂടിയ കളറാണ് കേട്ടോ. പിന്നെ എടുത്തേക്കുന്നത് ഇതാണ്. ദാ ഇതൊക്കെ വിടർത്തി കഴിയുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയായിട്ടിരിക്കുക. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും നല്ല രസമായിരിക്കും. ഇത് പണ്ട് മുതലേ ഇതുപോലത്തെയൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പോഴും ഇതിന് നല്ല ഡിമാൻഡാണ്. പിന്നെ ഈ ഐറ്റം ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റം ഞാൻ പുതിയതായിട്ട് എടുത്തതാണ് കേട്ടോ. ഞാനിങ്ങനത്തെ എടുത്തിട്ടില്ല, അപ്പോൾ ഞാൻ ഇത്തവണ ഒന്ന് എടുത്തു നോക്കിയതാണ്. നല്ല ഭംഗിയാണ്, അവർ വിടർത്തി കാണിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നീളത്തിലാണ് വരിക ലൈൻ കണ്ടോ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ വർക്ക് പോലെ ഇതൊക്കെ കണ്ടോ, ഇതുപോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ, ഫ്രണ്ടും ബാക്കും താഴെ മാത്രമായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു നാല് പീസ് അഞ്ച് പീസ് ഉണ്ട്. ഇതാ കണ്ടോ, പിന്നെ ഒരെണ്ണം ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല രസമായിരുന്നു വിടർത്തി കാണിച്ചപ്പോൾ. ഇതിലും നല്ല നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യണം എന്നല്ല ചെയ്യണേ. പിന്നെ ഇത് വയലറ്റ് കളറാണ് കേട്ടോ. അതിലൊരു ബ്ലൂ ആയിട്ടായിരിക്കും കാണുക. ഇത് ദാ വയലറ്റാണ്. പിന്നെ ഇത് മജന്ത കൂടിയ അല്ല റെഡും ബ്ലാ ബ്രൗണും കൂടി കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് മുന്തിരി കളറും ഒരു ലൈറ്റ് ഷെയ്ഡും കൂടിയാണ്. എനിക്കങ്ങനെ കളറൊന്നും പറയാൻ കറക്റ്റ് അറിയില്ല കേട്ടോ. എന്നാലും ഇതാ എന്നാലും ഞാൻ ഇത്രയും ഒരു പതിമൂന്ന് വർഷം പന്ത്രണ്ട് വർഷത്തിന് മേലെ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സെയിലൊക്കെ തുടങ്ങിയിട്ട് തന്നെ, ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോണ്. പിന്നെ അതാ ഇതൊക്കെ അജ്രക്കിൽ നിന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വന്നത് ഞാൻ വേറൊരു ഐറ്റം എടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് വിത്ത് ഷാളാണ്. ഞാനങ്ങനെ ഷാള് വിത്തുള്ളത് എടുക്കാറില്ല. ഇത് കണ്ടപ്പോൾ വലിയൊരു ഇഷ്ടം തോന്നി, അപ്പം അങ്ങനെ എടുത്തതാണ്. ഇത് ഷോളിനധികം ഇങ്ങനെ കൂടെ കണ്ടോ, കൂടെയുള്ള ഷാളിൻ്റെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ അധികം തിക്നെസ് ഉണ്ടാവില്ല, ഒരു ഭയങ്കര നൈസായിരിക്കും. പിന്നെ നമ്മൾ പശയൊക്കെ മുക്കി അത് വാഷ് ചെയ്യേണ്ടി വരും. പശയൊക്കെ മുക്കിയിടണം. അപ്പം എന്നാലേ അതിനൊരു ഒരു ബലം കിട്ടുള്ളൂ. അപ്പോൾ ദേ അതിൻ്റെ ഒരു സെക്ഷനാണ് ഞാൻ എടുത്തത്. അന്ന് എടുത്തു നോക്കിയതാണ്, നല്ലതാണെന്ന് നോക്കാമല്ലോ എന്ന് ഓർത്തു. അതിൻ്റെ ബ്രൗൺ കളറ്, മെറൂൺ കളറ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് സൈഡിലൊക്കെ വരും, രണ്ട് സൈഡും ഈ കളറ് വരും, ഈ ഡിസൈനും വരും. പിന്നെ നടുവിൽ വരുന്നുണ്ട്, നടുവിൽ ഇത് നടുഭാഗമാണ്, സെൻറ്റർ ഭാഗം. അവിടെ ഈ കളർ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഷോളും ഉണ്ട്. അത് ഒരു സെറ്റ് ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ മെറ്റീരിയലിൻ്റെ പർച്ചേസിങ് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. നല്ലതാണോ ഇതൊക്കെ? എനിക്കിഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊന്ന് അറിയിച്ചാൽ നന്നായിരിക്കും. അപ്പം എൻ്റെ എന്നിലുള്ള ആ ഒരു കഴിവ് എത്രത്തോളം നല്ലതാണെന്നറിയാലോ, അതിനാണ് കേട്ടോ. അതാ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഞാനിവിടെ സെയിൽ ചെയ്യണത് ഇപ്പോൾ ഒരുമിക്ക ഐറ്റവും ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ സെയിൽ. അപ്പോൾ പിന്നെ ചെയ്യണത് നമ്മൾ ചുരിദാർ മെറ്റീരിയലാണ്. ഇനി പിന്നെ പിന്നെ നമ്മൾ ഇതിന് ഷോള് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് ഞാൻ നൈറ്റി ഷോള് വാ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ നന്നായിട്ട് പോണ ഐറ്റമാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ ഞാൻ കണ്ടോ, ഇത് ബ്ലൂ കളർ. ഇത് രണ്ടെണ്ണം കൂടിയ ഷാളാണ്. ഇത് നമ്മൾ മുറിച്ച് എടുക്കണം. ഇത് റയോണാണ് കേട്ടോ, റയോണാണ് മെറ്റീരിയൽ. കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു നാല് പീസ്, നാലിൽ എട്ടെണ്ണമായിട്ട് വരും. അപ്പോൾ രണ്ടെണ്ണം വീതം ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു സെറ്റ് എടുത്തു. പിന്നെ അതിൻ്റെ തന്നെ ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇതും. ഈ ഒരു ഐറ്റവും ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രസമാണ് ഈ ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. റെഡ്, പിന്നെതാ ഇതൊക്കെ ഇത് ഇതൊക്കെ രണ്ടെണ്ണം വീതമുണ്ട് കേട്ടോ. ഇതൊക്കെ നൈറ്റി ഷോളാണ്. പിന്നെ പിന്നെ ഇതിൻ്റെ അടിയിലേക്ക് ഷോളുകളുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ എന്താണിത് പെൻസിൽ ബോട്ടം അത് കുറച്ച് എടുത്തായിരുന്നു. അത് ഓരോരുത്തർ ഇങ്ങനെ അത് കുറേശ്ശേ എടുത്തുള്ളൂ. ഇതാ ഷോളുകൾ ദേ ബാക്കി ദേന ഇതൊക്കെ അങ്ങനെ വിടർത്തി ചുരുട്ടി ചുരുട്ടി വെച്ചിരിക്കുക. കോട്ടൺ ഷാളാണ് കേട്ടോ. അതിൻ്റെ കുറേ എടുത്തിട്ടുണ്ട്. ഞാൻ ഷോൾ എപ്പോഴും കുറച്ചെടുത്ത് കൊണ്ടുവരുമ്പോൾ അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തീരും. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത ആൾ വരുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ചധികം എടുത്തു. കണ്ടോ, ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ? പിന്നെ അതെ ഇതൊക്കെ മുറിച്ചെടുക്കണതാണ്. ഇത് ഓയിലാണ്, നല്ല ഐറ്റമാണ്. ഓയിൽ, പണ്ടൊക്കെ ഓയിൽ സാരി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഓയിൽ ഐറ്റമാണ്. അപ്പോൾ ഇതും ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചെടുക്കണം. രണ്ട് ഷോളുണ്ട് ഒരെണ്ണത്തിൽ. പിന്നെ ഇതുപോലത്തെ കോട്ടൺ ഷാളാണ് കേട്ടോ. ഇത് കോട്ടനാണ്, തനി കോട്ടൺ. ഇത് ഒരു ടീമിന് ഇത് തന്നെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് എപ്പോഴും കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞാൻ കുറച്ചധികം എടുത്തു. അധികം മീൻസ് എന്നെ ഉദ്ദേശിച്ച് ഇത് കുറച്ചധികം ഉണ്ട് കേട്ടോ. എന്താ ഇത് അധികം ആൾക്കാർക്കൊന്നും ഇത് ആവശ്യമില്ല, ഒരാൾക്ക് വേണ്ടിയിട്ട് കുറച്ചധികം കൊടുത്തതാണ് കണ്ട. പിന്നെ ദേ ഇതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ സാധാ കോട്ടൺ ഷാളാണ് കേട്ടോ. ഇത് വിടർത്തി വിടർന്നത് വിടർത്തി കാണിച്ചപ്പോൾ പിന്നെ എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ചുരുട്ടിയത് ഇനി ചുരുട്ടണ്ട, നമുക്കിവിടെ കൊണ്ടുവന്ന് എന്തായാലും നിവർത്താനുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ വാങ്ങിയിട്ട് പോന്ന്. അപ്പം അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഷോളും പാൻറ്റൊക്കെ കണ്ടോ? പാൻറ്റും കുറച്ചെടുത്തു. അപ്പം നമ്മൾ ഞാൻ ഈ ഇതൊക്കെ ഇത് ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ നിന്നും വിടർത്തിയൊക്കെ ഇടണമല്ലോ. കണ്ടോ, ഈ ഷോളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ വിടർത്തി കഴിയുമ്പോൾ. ഇത് വിടർത്തിയൊക്കെ ഇടണം. അപ്പോൾ അതിന് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ടൈം എടുക്കും. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് അടുത്ത വീട്ടിലാണ്, നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ അടുത്ത വീട്ടിലൊരു ഫ്രണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് ഒരുമിച്ചാണ് ഞങ്ങൾ ഇത് വിടർത്തിയൊക്കെ ഇടൽ.
ഇനി ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ നൈറ്റി റെഡിമെയ്ഡ് നൈറ്റി ഞാൻ കൊണ്ടുവരും. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആളാണെങ്കിലും ഞാൻ കുറച്ചധികം nighty nighty material readymade nighty കുറച്ചധികം എടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും പെട്ടെന്നൊക്കെ കൊടുക്കേണ്ടി വരുമ്പോൾ റെഡി സ്റ്റിച്ച് ചെയ്യാനായിട്ട് പാടില്ലേ, പെട്ടെന്നൊക്കെ വേണം ആവശ്യം വരുമ്പോൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ റെഡി ആയിട്ടുള്ളത് കുറച്ച് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അത് കുറച്ച് കാണിച്ചു തരാം. ഇതൊക്കെ അജ്രക്കിൻ്റെയാണ്. പിന്നെ ഞാൻ കുറച്ച് കട്ടിങ് നൈറ്റിയാണ് എടുത്തത്. നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം എനിക്ക് കിട്ടാറില്ല. നമ്മൾ എപ്പോഴും മറ്റ് കസ്റ്റമേഴ്സിൻ്റെ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ സമയം കിട്ടാറില്ല. അല്ലെങ്കിൽ എനിക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. പണ്ടൊക്കെ ഞാൻ ഇതുപോലെ ചെയ്യുമായിരുന്നത് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് എല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് പറ്റാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ളവർക്ക് ഇതിൽ നിന്ന് ഷേപ്പ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. അപ്പം അതിനായിട്ട് ഇങ്ങനെ കുറച്ച് നൈറ്റീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഈ റെഡിമെയ്ഡ് നൈറ്റി ആണെങ്കിലും ഇവിടെ പെട്ടെന്ന് സെയിലായി പോകാറുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളത് കണ്ടാൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പൊക്കോളും. അതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ. കണ്ടോ, ഇങ്ങനെ വെച്ച് പൈപ്പിംഗ് ആണ് ഇത്. ഇവിടെ സൗകര്യം കുറച്ച് കുറവായതുകൊണ്ട് എനിക്കിതൊക്കെ വെക്കാനായിട്ട് കുറച്ച് പാടാണ്. അപ്പം ഞാൻ ഉള്ള സ്ഥലത്ത് വെച്ചാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ദാ ഇതൊക്കെ മറ്റേ ചുരിദാർ മോഡലിൽ സ്ലീവ് ഇതുപോലെ ഇലാസ്റ്റിക് ഉള്ളതാണ് കേട്ടോ. ഞാനിങ്ങനെ പലതും പറയാനായിട്ട് വിട്ടു പോകുന്നുണ്ട്. എനിക്ക് ഇത്ര പരിചയം പോരാ, അഡ്ജസ്റ്റ് ചെയ്യുക. ദാ ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെയാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ റയോണാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിന് പോക്കറ്റൊക്കെ ഉണ്ട്. ദാ ഇത് വിടർത്തി കാണിക്കാനുള്ള സൗകര്യമില്ല. ഇതാ ഇതുപോലെ, എന്നിട്ട് സൈഡിലൊരു പോക്കറ്റ്. അതിൻ്റെ കളേഴ്സ് നമ്മളിപ്പോൾ ഹോൾസെയിലൊക്കെ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിൻ്റെ തന്നെ പല കളറുണ്ടാവും. അത് മുഴുവനും നമ്മൾ എടുക്കണം. ഇതാ ഇത് വേറെ കട്ടിങ്ങൊന്നുമല്ല, പക്ഷേ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. അതെ, കയ്യിലൊക്കെ ഇതുപോലെ വർക്ക് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട, ഇതുപോലെ കണ്ട നല്ല ഭംഗിയില്ലേ കഴുത്തൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ് ഇത്. നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ അധികം ഭംഗി വരില്ല, പക്ഷെ അത് വിടർത്തി കഴിയുമ്പോഴാണ് നല്ല ഭംഗി കാണുക. കണ്ട, അതിൻ്റെ തന്നെ വേറെ കളറ് ഗ്രീൻ്റെ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഒരു കിറ്റ് കൂടി ഇതുപോലെ ഓപ്പൺ ഓപ്പൺ ആക്കാനുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നാളത്തെ വീഡിയോയിലിടാം കേട്ടോ. മുൻപൊക്കെ ധാരാളം എടുക്കുമായിരുന്നെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് എല്ലാം കൂടി ചെയ്യാനുള്ള ആ ഒരു നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് അധികം കൊണ്ടുവരാതിരി അധികം കൊണ്ടുവരാറില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോ നല്ലതാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. തുണികളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതൊരു സപ്പോർട്ടാണേ. Thank you.